Hi friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ തക്കാളി ചട്നി അതുപോലെ മയോനൈസ്, ഹെൽത്തി മയോനൈസ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ തക്കാളി ചട്നി. തക്കാളി ചട്നിക്ക് നമ്മളൊരു 3 ചെറിയ തക്കാളി എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും, അല്ലെങ്കിൽ രണ്ടെണ്ണം. പിന്നെ നമ്മൾ 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഒരു പകുതി മതിയാവും. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു പച്ചമുളക്. ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. പിന്നെ അതിൽ നമുക്ക് ഒരു പകുതി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര കുറുതായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ആഡ് ചെയ്തിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയുള്ള കൺസിസ്റ്റൻസിൽ എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസായിട്ടുള്ളതാണ് ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന തക്കാളി ചട്നി. നെക്സ്റ്റ് വൺ മയണൈസ് ഉണ്ടാക്കുന്നതാണ്. പുഴുങ്ങിയ മുട്ട കൊണ്ട് നമ്മൾ മയണൈസ് ഉണ്ടാക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ കുറച്ച് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഓയിൽ, ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ മതിയായിരിക്കും. അതുപോലെ തന്നെ ഒരു പകുതി ചെറുനാരങ്ങ. നമുക്ക് ആദ്യം മുട്ടയും വെളുത്തുള്ളിയും ഉപ്പും പഞ്ചസാരയും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല ക്രീമി ടെക്സ്ചർ ആകുന്നവരെ നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് അടിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിലും പകുതി ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലവണ്ണം നന്നായിട്ട് തന്നെ അടിച്ച് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ക്രീമി ടെക്സ്ചറിലുള്ള മയോനൈസ് നമുക്കിവിടെ കിട്ടും. ഇത് അൽഫാമിനും കുഴിമന്തിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് സേവ് ചെയ്യാനായിട്ട് മറക്കരുത്, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.